News sixteen Kerala.
ജിദ്ദ തിരൂരങ്ങാടി മണ്ഡലം കെ എം സി സി ഇഫ്താർ മീറ്റും വാർഷിക കൗൺസിൽ യോഗവും. ജിദ്ദ തിരൂരങ്ങാടി മണ്ഡലം കെ എം സി സി ഷറഫിയ മൊണാൽ ജിദ്ദ റെസ്റ്റോറന്റിൽ സംഘടിപ്പിച്ച ഇഫ്താർ മീറ്റും വാർഷിക കൗൺസിൽ യോഗവും world K M C C president K P Muhammad Kutty Sahib ഉദ്ഘാടനം ചെയ്തു. മലപ്പുറം ജില്ലാ കെ എം സി സി സുരക്ഷാ ക്യാമ്പയിന്റെ മണ്ഡലം ഉദ്ഘാടനവും വേദിയിൽ നടന്നു. മണ്ഡലം K M C C president Jafar Venniyur അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി റഷീദ് കോഴിക്കോടൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. Jeddah central committee general secretary V P Mustafa, Malappuram ജില്ലാ K M C C president Ismail Mundupparamba, Jeddah central committee secretary Isaka Poondoli, Seethi Kolakkadan, P K Suhail, Abdurahuf Tirurangadi, Suhail M C, Shamseer Chettippadi, Shoukath Perumanna, Suhail Thennala, Umar Ali, Mujeeb Edarikode എന്നിവർ പ്രസംഗിച്ചു. ഷെരീഫ് തെന്നല ഖിറാത്ത് നടത്തി. റാഫി തെന്നല സ്വാഗതവും നൂർ മുഹമ്മദ് നന്ദിയും പറഞ്ഞു. Report Rafeeq N P Pathinarungal, news sixteen.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.